السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. الذين إن مكناهم في الأرض أقاموا الصلاة وآتوا الزكاة وأمروا بالمعروف ونهوا عن المنكر ولله عاقبة الأمور. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ജീവിതത്തിൻ്റെ ഓരോ കാൽവെപ്പിലും പാലിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പാടെ അകന്നു നിന്നുകൊണ്ടും അവൻ്റെ തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമേ എന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. കേരളത്തിലെ സമ്മതിദായകർ വരുന്ന 9, 11 തീയതികളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ പോകുന്ന സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. അടുത്ത 5 വർഷക്കാലം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്ന അതിപ്രധാനമായ തെരഞ്ഞെടുപ്പാണിത്. 13-ാം തീയതി വോട്ടെണ്ണി കഴിയുന്നതോടുകൂടി പുതിയ ഭരണസമിതി അധികാരമേൽക്കുകയാണ്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്.
ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഭരണാധികാരം എന്നുള്ളതിനെ വലിയ പ്രാധാന്യത്തോടു കൂടി കാണുന്ന ഒരു മതമാണ്. ഭരണാധികാരം എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യങ്ങളിൽപ്പെട്ട ഒന്നാണ്. പ്രവാചകന് ഭൗതിക ലോകത്ത് നിർവഹിക്കേണ്ട രണ്ട് ദൗത്യങ്ങളാണുള്ളത്. ഒന്ന്, അള്ളാഹുവിൻ്റെ തൗഹീദ് ഇവിടെ സ്ഥാപിക്കുകയും ശിർക്കിൽ നിന്ന് ആളുകളെ വിമോചിപ്പിച്ച് ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുന്നതിലേക്ക്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദിലേക്ക് അവരെ കൊണ്ടുവരികയും അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം അവരെ പഠിപ്പിച്ച് അവരെ ഉത്തമരായ, ഉത്കൃഷ്ടരായ, ഉദാത്തരായ ഒരു സമൂഹമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഓരോ പ്രവാചകന്മാരും നിയോഗിക്കപ്പെട്ട സമൂഹത്തിൽ നീതിയും സമാധാനവും ശാന്തിയും നടപ്പിൽ വരുത്തി നല്ല രൂപത്തിലുള്ള ഒരു ഭരണ സംവിധാനം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. അള്ളാഹു അത് വിശുദ്ധ ഖുർആനിലെ 57-ാം അധ്യായം സൂറത്ത് ഹദീദിലെ 25-ാം വചനത്തിൽ പറയുന്നുണ്ട്. ലഖദ് അർസൽനാ റുസുലനാ ബിൽ ബയ്യിനാതി വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാൻ വഅൻസൽനാ മഅഹുമുൽ കിതാബ വൽ മീസാന ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്. തീർച്ചയായിട്ടും നാം നമ്മുടെ ദൂതന്മാരെ അയച്ചിട്ടുണ്ട്, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളോടുകൂടി ദൂതന്മാരെ നാം അയച്ചിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു, വഅൻസൽനാ മഅഹുമുൽ കിതാബ, അവരുടെ കൂടെ വേദഗ്രന്ഥങ്ങളും അവർക്ക് നാം ഇറക്കിക്കൊടുത്തു. മനുഷ്യ സമൂഹത്തെ മാർഗദർശനം നൽകുവാനും നല്ല വഴിയിലേക്ക് അവർക്ക് വഴി കാണിച്ചു കൊടുക്കുവാനും വേണ്ടിയുള്ള അള്ളാഹു എന്നുള്ള വേദഗ്രന്ഥം. പിന്നെ പറയുന്നു വൽ മീസാൻ, തുലാസ്. തുലാസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ നീതിയോടെ വിധി കൽപ്പിക്കുകയും നീതി സ്ഥാപിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉപകരണമാണ്. ലിയഖൂമൻ നാസു ബിൽ ഖിസ്ത്, ജനങ്ങൾ നീതിയോടെ നിലകൊള്ളുവാൻ വേണ്ടിയുള്ള മീസാനും അവർക്ക് നാം നൽകിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഈ മീസാൻ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാട്ടിലെ നീതിയും സമാധാനവും സ്ഥാപിക്കുന്ന ഭരണ സംവിധാനം എന്നുള്ളതാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് രണ്ടും കൃത്യമായി നിർവഹിക്കേണ്ടായി. പ്രവാചകൻ്റെ മരണത്തിന് ശേഷം നുബുവത്ത് അവസാനിച്ചു, അഥവാ ജിബ്രീൽ അലൈഹിസ്സലാം വഹി കൊണ്ടുകൊടുക്കുന്ന പ്രവർത്തനം അവസാനിച്ചു. പക്ഷേ ഇസ്ലാമിക ലോകത്ത് നിർവഹിക്കപ്പെടേണ്ട നീതിപൂർവമായ ഭരണം എന്നുള്ളത് നബിക്ക് ശേഷം വന്ന ഖലീഫമാർ അത് ഏറ്റെടുത്ത് ഭംഗിയായി നിർവഹിച്ചു. അപ്പോൾ ഭരണം നിർവഹിക്കുക എന്നുള്ളത് പ്രവാചകന്മാരുടെ ദൗത്യത്തിൽപ്പെട്ടതാണ്. അത് നബിക്ക് ശേഷം ഖലീഫമാരും ശേഷം ഭരണകർത്താക്കന്മാരും നിർവഹിച്ചു പോന്നിട്ടുള്ള പ്രവർത്തനമാണ്. മാത്രമല്ല, അള്ളാഹുവിൽ അചഞ്ചലമായ വിശ്വാസവും അള്ളാഹുവിലുള്ള അചഞ്ചല വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരാൾക്കും അള്ളാഹു ഭൂമിയിൽ, അത്തരമൊരു സമൂഹത്തിന് ഭൂമിയിൽ അള്ളാഹു ഭരണാധികാരം നൽകും എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു വാഗ്ദാനമാണ്. 24-ാം അധ്യായം 100-ലെ 55-ാമത്തെ വചനത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്. വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലയസ്തഖലിഫന്നഹും ഫിൽ അർളി കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം. അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു ഇതാ വാഗ്ദാനം ചെയ്യുകയാണ്, കരാർ ചെയ്യുകയാണ്. എന്താണ് കരാർ ചെയ്യുന്നത്? ലയസ്തഖലിഫന്നഹും ഫിൽ അർള്, തീർച്ചയായിട്ടും ഭൂമിയിൽ അവരെ നാം പ്രതിനിധികളാക്കും, അവർക്ക് നാം ഭൂമിയിലെ അധികാരങ്ങൾ നൽകും. കമസ്തഖലഫല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവർക്ക് അവൻ അധികാരങ്ങൾ നൽകിയതുപോലെ. അപ്പോൾ ഭൂമിയിൽ ഭരണാധികാരം വിശ്വാസികൾക്ക്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവർക്ക്, അള്ളാഹുവിൽ ശിർക്ക് വെക്കാതെ പങ്കുവെക്കാതെ അള്ളാഹുവിനെ ആരാധിക്കുന്ന ആളുകൾക്ക് നൽകുമെന്നാണ് ഈ ആയത്ത് പറയുമ്പോൾ ഭരണാധികാരത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. മാത്രവുമല്ല, ഭരണാധികാരം അള്ളാഹു മനുഷ്യന് നൽകുന്ന ഒരു അമാനത്തും ഒരു ഉത്തരവാദിത്വവുമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. മാത്രമല്ല, ആ ഉത്തരവാദിത്തങ്ങൾ അള്ളാഹു കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. പ്രവാചകൻ പറയുന്ന പ്രസിദ്ധമായ ഹദീസ് നമ്മൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊലുൻ അൻ റഇയ്യത്തി. ഓരോരുത്തർക്കും അള്ളാഹു ഉത്തരവാദിത്തങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. ഓരോരുത്തർക്കും അനുസരിച്ച് അവർക്ക് യോജിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഫൽ ഇമാമുല്ലദീ അലന്നാസി റായിൻ വഹുവ മസ്ഊലുൻ അൻ റഇയ്യത്തി. ഒരു ജനങ്ങളുടെ നേതാവായി വരുന്ന ആൾക്ക് ഉത്തരവാദിത്തം ഏൽപ്പിക്കപ്പെട്ടവനാണ്. ആ ഉത്തരവാദിത്തത്തെക്കുറിച്ച് അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. അതേമാതിരി റജുലു റായിൻ അല അഹ്ലി ബൈത്തിഹി വഹുവ മസ്ഊലൻ അൻ റഅയ്യത്തി. ഒരു വീട്ടിലെ ഭരണം നടത്തുന്ന അവരുടെ കുടുംബനാഥൻ അവൻ്റെ ആ ഭരണനിർവഹണത്തെക്കുറിച്ച് കുടുംബത്തെക്കുറിച്ച് അള്ളാഹു അവനോട് ചോദിക്കും. ഒരു സ്ത്രീ അവരുടെ വീട്ടിലെ അവരുടെ മക്കളെക്കുറിച്ച് അവരുടെ തെർബിയത്തിനെക്കുറിച്ച് ഒക്കെ സ്ത്രീയോടും ചോദിക്കും. ഒരു യജമാനൻ്റെ അടിമയായ ആൾ അവനോട് യജമാനൻ്റെ ധനത്തിൽ അവൻ എന്താണ് പ്രവർത്തിച്ചതെന്ന് ചോദിക്കും. എന്നിട്ട് പ്രവാചകൻ പറയാണ്, അലാ ഫകുല്ലുക്കും റായിൻ വകുല്ലുക്കും മസ്ഊലുൻ അൻ റഅയ്യത്തി. എല്ലാവർക്കും ഓരോരോ ഉത്തരവാദിത്തങ്ങളുണ്ട്, ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായി നിർവഹിക്കണം. അല്ലാത്ത പക്ഷം അള്ളാഹു അത് പരലോകത്ത് ചോദ്യം ചെയ്യുന്നതാണ് എന്നുള്ളതാണ് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പം ഭരണാധികാരം വലിയ ഉത്തരവാദിത്തമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുവാൻ കഴിയുന്നവർ മാത്രം അത് ഏറ്റെടുത്താൽ മതി. അല്ലാത്തവർക്ക് അല്ലാതെ ഏറ്റെടുത്താൽ അത് വലിയ ബാധ്യതയായി അവന് മാറുമെന്നുള്ളതാണ്.
അബൂദർ റളിയല്ലാഹുവിൻ്റെ ചരിത്രം അതാണ് നമ്മളോട് പറഞ്ഞു തരുന്നത്. ഇസ്ലാമിൻ്റെ അവസാന കാലഘട്ടമായപ്പോൾ പല ഗോത്രങ്ങളും പല പ്രദേശങ്ങളും ഇസ്ലാമിന് കീഴടങ്ങുകയുണ്ടായി. പല സ്ഥലത്തേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണം നടത്തുവാൻ വേണ്ടി ഗവർണർമാരെ പറഞ്ഞയക്കുകയുണ്ടായി. അത് കണ്ടപ്പോൾ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അലാ തസ്താമിലുനി യാ റസൂലല്ലാഹ്, പ്രവാചകരെ എന്നെ എന്താണ് നിങ്ങൾ എങ്ങോട്ടേക്കും പറഞ്ഞയക്കാത്തത്? എന്നെ ഒരു പ്രദേശത്തിൻ്റെ ഉദ്യോഗസ്ഥനായിട്ട് അല്ലെങ്കിൽ ഗവർണറായിട്ട് എന്താ പറഞ്ഞയക്കാത്തത്? അപ്പോൾ റസൂലുള്ള പറഞ്ഞ മറുപടി, യാ അബാദർ ഇന്നക ലഈഫുൻ വഇന്നഹാ അമാനത്തുൻ വഇന്നഹാ യൗമൽ ഖിയാമത്തി ഖിസ്യുൻ വനദാമ. അബൂദർ, താങ്കൾ ഒരു ദുർബലനാണ്, ഭരണം നടത്തുവാൻ നല്ല ശക്തിയും മനക്കരുത്തും ഒക്കെ വേണം. വഇന്നഹാ അമാനത്തുൻ, തീർച്ചയായിട്ടും ഭരണം എന്നുള്ളത് ഒരു അള്ളാഹുവിൻ്റെ അമാനത്താണ്, അള്ളാഹു വിശ്വസിച്ച് ഏൽപ്പിച്ച് തരുന്നതാണ്. അത് കൃത്യമായി നിർവഹിക്കണം. അങ്ങനെ നിർവഹിച്ചിട്ടില്ലെങ്കിൽ അന്ത്യദിനത്തിൽ അത് ഖിസിയുൻ വനദാമ, അവന് ഖേദവും നിന്ദ്യവുമായി തീരും, അവൻ ഖേദിക്കേണ്ടി വരും, അവൻ നിന്ദ്യനാക്കപ്പെടും എന്നാണ്. ഇല്ലാമൻ അഖദഹ ബിഹഖിഹ വ അദ്ദല്ലദി അലൈഹി ഫിയ, അത് കൃത്യമായി അതിൻ്റെ അവകാശങ്ങൾ നിർവഹിക്കുകയും അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ വീട്ടുകയും ചെയ്യുന്ന ആളുകൾക്കൊഴിച്ച് എന്നാണ്. അപ്പോൾ അത്തരം ഉത്തരവാദിത്തം തികച്ചും ഏറ്റെടുക്കാൻ ശക്തനായ കഴിവുള്ള ആളുകളാണ് അത് ഏറ്റെടുക്കേണ്ടത് എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന അധികാരം നന്മക്കും നാട്ടിലെ സമാധാനം ഉണ്ടാക്കാനും വേണ്ടിയാണ് വിനിയോഗിക്കേണ്ടത്. ഒരാൾക്ക് അധികാരം ലഭിച്ചാൽ, ഒരു പ്രദേശത്തിൻ്റെ ഒരു വാർഡിൻ്റെ അധികാരം ലഭിച്ചാൽ അവിടെ നന്മയും ശാന്തിയും സമാധാനവും ഉണ്ടാക്കാനാണ് അവൻ പരിശ്രമിക്കേണ്ടത്. അങ്ങനെ പരിശ്രമിക്കുന്ന ഭരണകർത്താക്കൾക്ക് വലിയ പ്രതിഫലമാണ് ഇസ്ലാം വാഗ്ദാനം ചെയ്യുന്നത്. അർശിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ അതിൽ ഒന്നാമതായി എണ്ണിയത് അൽ ഇമാമുൽ ആദിലു, നീതിപൂർവം ഭരണം നടത്തുന്ന ഭരണകർത്താവ് എന്നാണ്. ഒരു നല്ല ഭരണകർത്താവ് നാട്ടിൽ ജനങ്ങൾക്കിടയിൽ നീതിപൂർവം ഭരണം നടത്തുവാൻ വേണ്ടി നടത്തുന്ന പരിശ്രമങ്ങൾ, ആ വിഷയത്തിൽ അയാൾക്ക് നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ, അതിനൊക്കെയുള്ള ഒരു അംഗീകാരമാണ് പ്രവാചകനിവിടെ നൽകിയ ഈ അർശിൻ്റെ തണൽ ലഭിക്കുന്ന വിഭാഗങ്ങളിൽ ഒന്നാമത്തെ വിഭാഗമായിട്ട് ഈ ഭരണകർത്താക്കളെ എണ്ണിയിട്ടുള്ളത് എന്നാണ്. മുഹാജിറുകളായ സത്യവിശ്വാസികളുടെ സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജിൽ അള്ളാഹ് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് എന്താണ് അവരുടെ വിശേഷണം. അല്ലദീന ഇമ്മക്കന്നാഹും ഫിൽ അർളി അഖാമുസ്സലാത വആതുസ്സകാത വഅമറൂ ബിൽ മഅറൂഫി വനഹൗ അനിൽ മുൻകർ വനഹൗ അനിൽ മുൻകരി ആഖിബത്തുൽ ഉമൂർ. അവരാരാണ്? അവർക്ക് ഭൂമിയിൽ സ്വാധീനം നൽകിയാൽ, അധികാരം നൽകിയാൽ അവരെന്താണ് ചെയ്യുക? അഖാമുസ്സലാത്ത്, അവർ നമസ്കാരം നിർവഹിക്കും. വാത്തു സക്കാത്ത്, സക്കാത്ത് നൽകും. വാമറൂ ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കും. വനഹൗ അനിൽ മുൻകർ, തിന്മ വിരോധിക്കുമെന്നാണ്. അപ്പം ഭൂമിയിൽ അധികാരം കിട്ടിയാൽ, ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ അധികാരം കിട്ടിയാൽ വിശ്വാസികളായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അവർ അധികാരം കിട്ടിയാൽ അവർ വ്യക്തിപരമായും സാമൂഹ്യപരമായും ചെയ്യേണ്ട കടപ്പാടുകൾ മുഴുവനും നിർവഹിക്കും. അവർ നിസ്കാരം ഒഴിവാക്കൂല അധികാരം കിട്ടിയാലും. സക്കാത്ത് നൽകും, അത് വ്യക്തിപരമായ കാര്യമാണ്. നാട്ടിലവർ ചെയ്യുന്ന എന്താണ്? ആ നാടിൻ്റെ, ആ പ്രദേശത്തിൻ്റെ, ആ വാർഡിൻ്റെ നടക്കുന്ന നീചവൃത്തികൾ, മോശമായ കാര്യങ്ങളെല്ലാം അവർ തടയുകയും വിരോധിക്കുകയും ചെയ്യും. നല്ല കാര്യങ്ങളും നന്മയും നാട്ടിൽ നടപ്പിൽ വരാൻ വേണ്ടി അവർ കൽപ്പിക്കും. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ് എന്നാണ് ഈ രണ്ട് രംഗത്തും, സ്വകാര്യ വ്യക്തിപരമായ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും പരിശുദ്ധത വരുത്തുന്നവരാണ് അവർ എന്നാണ്. നമ്മുടെ നാട്ടിലൊക്കെ തെരഞ്ഞെടുപ്പിലെ ആളുകൾ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ ആ പ്രദേശത്തേക്ക് കാണാത്തൊരവസ്ഥയാണ്. അവർ നേതാവായി ചമഞ്ഞ് പേരിനും പ്രശസ്തിക്കും വേണ്ടി പ്രവർത്തിക്കുകയാണ്. അവൻ്റെ പോപ്പുലാരിറ്റിയും അവൻ്റെ പ്രശസ്തിയും വർദ്ധിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. വോട്ട് ചെയ്ത് വിജയിപ്പിച്ച വോട്ടർമാരെ അവഗണിക്കുന്ന ചില നേതാക്കന്മാരെ നമുക്ക് കാണാം. ഇത്തരം ആളുകൾ വലിയ ആപത്താണ് പ്രവർത്തിക്കുന്നതെന്നാണ്. അധികാരം ലഭിച്ചതിൻ്റെ പേരിൽ അവൻ പിന്നീട് ഖേദിക്കേണ്ടി വരുമെന്നാണ് പ്രവാചകൻ്റെ ഹദീസ് നമ്മെ അതാണ് പഠിപ്പിക്കുന്നത്. പ്രവാചകൻ ഒരിക്കൽ ചോദിച്ചു, ഇൻഷിത്തും അംബഅത്തുക്കും അനിൽ ഇമാറ. പ്രവാചകൻ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അധികാരത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. പ്രവാചകൻ പറഞ്ഞു, അതേ പ്രവാചകരെ. പ്രവാചകൻ അതിന് മറുപടി കൊടുക്കുന്നത്, അവ്വലുഹാ മലാമത്തുൻ വസാനീഹാ നദാമത്തുൻ വസാലിസുഹാ നദാമത്തുൻ യൗമൽ ഖിയാമത്തി ഇല്ലാമൻ അദല. ഇതിൻ്റെ അധികാരം ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യഘട്ടം കുറേ ആക്ഷേപങ്ങളാണ്, പല ഭാഗത്തു നിന്നും ചില ആക്ഷേപങ്ങളുണ്ടാകും. കൃത്യമായി അവൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ലെങ്കിൽ അത് നദാമത്തുൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവന് ഖേദമായി വരും. അള്ളാഹു അതിനെക്കുറിച്ചൊക്കെ ചോദിക്കും. മറ്റുള്ളവർക്കില്ലാത്ത ഒരു ചോദ്യം ഇവന് അഡീഷണലായിട്ട് അള്ളാഹു നൽകുകയാണ്, ഈ ഭരണകാര്യം എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത്. അതവന് ഖേദമായി വരും എന്നാണ്. അതുകൊണ്ട് ഇലക്ഷനിൽ വിജയിക്കുന്ന വിശ്വാസികളായ നമ്മുടെ സ്ഥാനാർത്ഥിയോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടാതിരിക്കാൻ ഇസ്ലാം നിഷ്കർഷിക്കുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ നടപ്പിലാക്കണം എന്നാണ്. ഒന്നാമതായി ഇസ്ലാം നിർദ്ദേശിക്കുന്നത്, തിരഞ്ഞെടുക്കുന്ന ആൾ തന്നെ തെരഞ്ഞെടുത്ത വോട്ടർമാരോട് ദയയോടെ കരുണയോടെ പെരുമാറണം. ജയിച്ചു കഴിഞ്ഞാൽ അവരോട് ദയയോടെ കരുണയോടെ പെരുമാറണം. പരുക്കൻ സ്വഭാവക്കാരനാവരുത്, ഉരുക്കുമുഷ്ടി പ്രയോഗിക്കരുത് എന്നാണ്.
ഒരു പരുക്കൻ സ്വഭാവം എന്നുള്ളൊരു നേതാവിന് ചോദിച്ചതല്ല. അങ്ങനെയാണെങ്കിൽ അനുയായികൾ അവന് കിട്ടൂല എന്നാ പ്രവാചകനോട് തന്നെ ഖുർആൻ അങ്ങനെ പറയുന്നത്. വലൗ കുന്ത ഫളൻ ഗലീളൽ ഖൽബി ലം ഫളു മിൻ ഹൗലിക, നീ ഹൃദയം കടുത്ത പരുക്ക സ്വഭാവക്കാരനാണെങ്കിൽ അനുയായികളെല്ലാം തന്നെ നിൻ്റെ അടുക്കൽ നിന്ന് അകന്നു പോകും എന്നാണ്. അപ്പം ജനങ്ങളോട് മാന്യമായി സൗമ്യമായി മൃദുലമായി ഇടപെടുന്ന ആളായിരിക്കണം ഒരു നേതാവ് എന്നാണ് ഇസ്ലാം നിർദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ പ്രവാചകൻ മോശമായ ഭരണകർത്താക്കൾക്കെതിരിൽ ദുആ ചെയ്യുന്നതായിട്ട് ഇമാം മുസ്ലിമിൻ്റെ ഹദീസിൽ കാണാം. റസൂലുള്ള പറയാണ്, അല്ലാഹുമ്മ മൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫശഖ അലൈഹിം ഫഷ്കുഖ് അലൈഹി വമൻ വലിയ മിൻ അംരി ഉമ്മത്തി ശൈഅൻ ഫറഫഖ ബിഹിം ഫർഫുഖ് ബിഹി. അള്ളാഹുവേ, എൻ്റെ സമൂഹത്തിൻ്റെ കൈകാര്യകർത്താക്കളായിട്ട് ഒരാൾ അധികാരമേറ്റെടുത്തിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി പ്രയാസമുണ്ടാക്കിയാൽ അവന് നീ ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന് അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ സമൂഹത്തിൻ്റെ അധികാരം ലഭിച്ചിട്ട് അവർക്ക് അവരോട് മൃദുലമായി സൗമ്യമായി പെരുമാറിയാൽ അവനും അള്ളാഹുവേ നീ നൈർമല്യവും മൃദുലതയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രവാചകൻ. അപ്പോൾ ഭരണാധികാരികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിത്. ജനങ്ങളുമായി മൃദുലമായി സൗമ്യമായി അവരുമായി ഇടപഴകണം. രണ്ടാമതായി ജനകീയ പ്രശ്നങ്ങളിൽ അവർ ഇടപെടണം എന്നാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ ഉത്തരവാദിത്വം. ജനസേവനം വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമായിട്ടാണ് ഇസ്ലാം കാണുന്നത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന് ഏതൊരാൾ എന്തൊരാവശ്യം പറഞ്ഞോ ആ ആവശ്യം നിർവഹിച്ചു കൊടുക്കാൻ വേണ്ടി അവൻ്റെ കൂടെ പ്രവാചകൻ ഒരുങ്ങി പുറപ്പെടുകയാണ്. ഏതുവരെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ വരെ അത് അവസാനിപ്പിച്ച് പ്രവാചകൻ പോവുകയാണ്. ഇതിൻ്റെ പ്രവാചകൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസുണ്ട്. എന്താണ്? അൽ മുഅ്മിനി യഅ്ലഫു വയുഅലഫു വലാ ഖൈറ ഫീമൻ ലാ യഅ്ലഫു വലാ യുഅലഫ്. വിശ്വാസി എന്ന് പറഞ്ഞാൽ അവൻ ജനങ്ങളുമായി ഇഴകിച്ചേരുകയും ഇണങ്ങുകയും ചെയ്യുന്നവനാണ്. ജനങ്ങൾ അവനോടും ഇണങ്ങും, അവൻ അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. വലാ ഖൈറ ഫീമൻ ലാ യഅ്ലഫു വലാ യുലഫ്. ഓൻ വിശ്വാസിയാണ്, എല്ലാ ഇബാദത്തും ആരാധനയുണ്ട്, പക്ഷെ ജനങ്ങളിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. ജനങ്ങളുമായി ഇടപെടുന്നില്ല, ഇടപഴകുന്നില്ല, ജനങ്ങൾ അവനോട് മിണ്ടുന്നില്ല, അവൻ ജനങ്ങളോട് മിണ്ടുന്നില്ല, അവനിൽ ഖൈറില്ല എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നുണ്ട്, വ ഖൈറുന്നാസി അൻഫഉഹും ലിന്നാസ്. ജനങ്ങളിൽ ഏറ്റവും ഉത്തമനായ ആൾ ആരാണെന്നല്ലേ? അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും അധികം പ്രയോജനം ചെയ്യുന്ന, ഉപകാരം ചെയ്യുന്ന മനുഷ്യന്മാരാണ്, നേതാക്കന്മാരാണ് ജനങ്ങളിൽ ഏറ്റവും ഉത്തമൻ എന്നാണ്. നമുക്കറിയാം, അമവി ഭരണകൂടത്തിലെ പ്രഗത്ഭനായ അല്ലെങ്കിൽ അമവി ഭരണകൂടത്തിൻ്റെ സ്ഥാപകനായ ആളാണ് മുആവിയ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് പ്രഗത്ഭനായ സഹാബി അബൂ മറിയമുൽ അസ്ദി പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട്, അദ്ദേഹത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ആ ഭരണാധികാരിയെ ഉപദേശിച്ചു കൊടുക്കുകയാണ്. നബി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, മൻ വല്ലാഹു ശൈഅൻ മിൻ ഉമൂരിൽ മുസ്ലിമീൻ ഫഹ്തജബ ദൂന ഹാജതിഹിം വ ഫഖ്രിഹിം ഇഹ്തജബ അല്ലാഹു ദൂന ഹാജതിഹി വ ഖല്ലത്തിഹി യൗമൽ ഖിയാമ എന്നാണ്. ഒരു മനുഷ്യന് ഈ മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരാൾക്ക് അള്ളാഹു അധികാരം നൽകി, അള്ളാഹു അവന് ഒരു പ്രദേശത്തിൻ്റെ അധികാരം നൽകിയിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്നും അവൻ ഒഴിഞ്ഞു മാറുകയും അവരുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്താൽ അള്ളാഹു അവൻ്റെ ആവശ്യത്തിൽ നിന്നും അവൻ്റെ ബുദ്ധിമുട്ടിൽ നിന്നും നാളെ പരലോകത്ത് അവൻ അള്ളാഹുവും ഒഴിഞ്ഞു മാറും എന്നാണ്. അതിനുശേഷം മുആവിയ ജനങ്ങളുമായി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ കൂടുതൽ ഇടപെടുന്ന ആളായിത്തീരുന്നു എന്നാണ്. അപ്പോൾ ഒരാൾ തിരഞ്ഞെടുക്കപ്പെട്ടാൽ പിന്നെ അവൻ ചെയ്യേണ്ടത്, അവന് പാർട്ടി നോക്കാതെ പിന്നെ അതേമാതിരി ഗ്രൂപ്പ് നോക്കാതെ മനുഷ്യൻ്റെ പ്രശ്നങ്ങളിലേക്ക്, മനുഷ്യൻ്റെ പച്ചയായ പ്രശ്നങ്ങളിൽ ഇടപെട്ടതിന് പരിഹാരം നേടണം എന്നാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശമാണിത്. അതുപോലെ തന്നെ ഭരണത്തിൽ വഞ്ചനയും അഴിമതിയും പാടില്ല. ഇന്നിപ്പം ഭരണം കിട്ടിയാൽ ജനങ്ങൾ അത് കാശുണ്ടാക്കാനുള്ള കുറുക്കു വഴിയായിട്ടാണ് ഭരണത്തെ കാണുന്നത് എന്നാണ്. സുൽത്താൻ്റെ ഹദീസ് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന മുത്തഫഖുൻ അലൈഹി ഹദീസിൽ കാണാം, മാമിൻ അബദിൻ യസ്തർഇഹില്ലാഹു റഅയ്യതൻ യമൂതു യൗമൽ ഖിയാമത്തി വഹുവ ഗാശുൻ ലിറഅയ്യതി ഇല്ലാ ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രദേശത്തിൻ്റെ അധികാരം ലഭിച്ചിട്ട് അതിലവൻ വഞ്ചന നടത്തിയാൽ, അവൻ ചതി ചെയ്താൽ, അവൻ അങ്ങനെ പരലോകത്തിലേക്ക് വരികയാണെങ്കിൽ അവൻ അള്ളാഹുവിൻ്റെ സ്വർഗം അവന് നിഷിദ്ധമാണ് എന്നാണ്. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, അവൻ നല്ല ഉപദേഷ്ടാക്കളെ സ്വീകരിക്കണം, നല്ല ഉപദേഷ്ടാക്കളെ സ്വീകരിക്കണം. ഇതാ അറാദല്ലാഹു ബിൽ അമീരി ഖൈറൻ ജഅല ലഹു വസീറ സിദ്ഖിൻ. അള്ളാഹു ഒരു അമീറിന് ഖൈർ ഉദ്ദേശിച്ചാൽ അവൻ നല്ല ഉപദേഷ്ടാക്കളെ അവൻ സ്വീകരിക്കും. അവൻ മറന്നുപോയാൽ അവർ ഓർമ്മപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ആ ഭരണകർത്താവിനെ നല്ലത് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നു. ഒരാൾക്ക് ഷർറാണ് ഉദ്ദേശിച്ചെങ്കിൽ അവൻ എന്താ ചെയ്യുക? ഒരു നേതാവിനെ മോശമാക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചാൽ അവന് ചില മോശ ഉപദേഷ്ടാക്കളുണ്ടാവും, ചില മോശം ഉപജാപക സംഘങ്ങളുണ്ടാവും. അവനൊരു ഉപജാപക സംഘമുണ്ട്, അവരുടെ കൂട്ടത്തിലാണ് എല്ലാം ചർച്ച ചെയ്യുക, അവർ പറഞ്ഞതിലാണ് കേൾക്കുക. അവൻ നല്ല കാര്യം മറന്നുപോയാലും പോലെ ഓർമ്മപ്പെടുത്തൂല, നല്ലത് ചെയ്യാൻ ഇവർ സഹായിക്കൂല. ഇവർക്ക് എന്താ നേട്ടം കിട്ടുന്നത് അത് മാത്രമാണ് അവർ നോക്കുക എന്നാണ്.
അപ്പം നല്ല വിശേഷ റസൂലുള്ള പറഞ്ഞ മാതിരി ഈ സ്വഭാവങ്ങളൊക്കെ ഉള്ള നല്ല വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്ത് അധികാരത്തിൽ എത്തേണ്ടത്. അല്ലാതെ അധികാരമോഹികളായ ആളുകളെയല്ല. അധികാരത്തിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാൻ മടിക്കാത്ത, പാർട്ടികൾ ഇടയ്ക്കിടെ മാറാൻ മടിക്കാത്ത ആളുകളെയല്ല നമ്മൾ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കേണ്ടത് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അത് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നാ വല്ലാഹി ലാ നുവല്ലി ഹാദൽ അമല അഹദൻ സഅലഹു. ഈ അധികാരം ചോദിച്ചു വരുന്ന അധികാരമോഹികളായ ആളുകൾക്ക് നാം ഇത് നൽകൂല. വലാ അഹദൻ ഹറസ അലൈഹി, ഇതിനു വേണ്ടി അത്യാഗ്രഹം കൊണ്ട ആളുകൾക്കും ഇത് നാം നൽകുകയില്ല എന്ന് പ്രവാചകൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വിജയിച്ചു വരുന്ന സ്ഥാനാർത്ഥികൾ മനസ്സിലാക്കുക, ഈ അധികാരമെന്ന് പറഞ്ഞത് അതെന്നും ശാശ്വതമല്ല. കുറച്ച് കഴിഞ്ഞാൽ അത് മാറും. കാലാവധി പൂർത്തിയാവുന്നത് മുമ്പ് തന്നെ പല ആളുകളും പിന്നെ അധികാരം വിട്ടൊഴിയേണ്ടി വരുന്ന അവസ്ഥകൾ നമ്മൾ കാണുന്നുണ്ട്, അല്ലേ? പല ആരോപണങ്ങളും വന്ന് അങ്ങനെ പല രൂപത്തിലും ഒഴിവാകുന്ന ആളുകൾ. യഥാർത്ഥത്തിൽ അധികാരത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അള്ളാഹു തൽക്കാലത്തേക്ക് ചില പ്രദേശങ്ങളുടെ ഭരണം ചില ആളുകൾക്ക് അള്ളാഹ് നൽകുന്നു എന്നേ ഉള്ളൂ. ആ ചില ആളുകളെ അള്ളാഹു അധികാരത്തിൽ നിന്ന് ഒഴിവാക്കും, ചില ആളുകളെ അള്ളാഹു അധികാരം നൽകും. ഇതെല്ലാം അള്ളാഹുവിൻ്റെ കഴിവിൽപ്പെട്ടതാണ് എന്നാണ് മൂന്നാം അധ്യായം ആലി ഇമ്രാനിലെ 26-ാം വചനത്തിൽ അള്ളാഹു പറയുന്നത്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈറു ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹുവാണ് ഭരണാധികാരം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് നൽകുന്നത്. അവൻ ഉദ്ദേശിക്കുന്നതിൽ നിന്ന് ഭരണത്തിൽ നിന്ന് സ്ഥാനഭ്രഷ്ടരാക്കുന്നത് അള്ളാഹുവാണ്. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ പ്രതാപവാനാക്കുന്നു, ഉന്നതനാക്കുന്നു. അവൻ ഉദ്ദേശിക്കുന്നവരെ നിന്ദ്യനാക്കുന്നു. അവൻ്റെ കയ്യിലാണ് എല്ലാ നന്മകളുമുള്ളത്. അള്ളാഹു എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് അധികാരം ലഭിച്ചാൽ അധികാരത്തിൻ്റെ അഹങ്കാരം ഉണ്ടാകുക എന്നുള്ള ഒരാൾക്ക് യോജിച്ചതല്ല. എപ്പോഴും നമ്മൾ അള്ളാഹുവിൻ്റെ എളിയ അടിമയായി ജീവിക്കുക, വിനയത്തോടെ താഴ്മയോടെ ജീവിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുക, പ്രവാചകൻ്റെ കൽപ്പനകളെ അനുസരിക്കുക, അതുപോലെ നാട്ടിലെ ഭരണാധികാരികളെ അനുസരിക്കുക. മതവിരുദ്ധമല്ലാത്ത കാര്യങ്ങൾ അവർ പറയുകയാണെങ്കിൽ അതനുസരിക്കണം. അത് രാജ്യത്തിൻ്റെ ഐക്യത്തിനും ആ നാടിൻ്റെ സമാധാനത്തിനും കെട്ടുറപ്പിനും അത് ആവശ്യമാണ്. ഇസ്ലാം അതാണ് പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല വഉലിൽ അംരി മിൻകും. സത്യവിശ്വാസികൾ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം, അള്ളാഹുവിൻ്റെ ദൂതനെ അനുസരിക്കണം. വഉലിൽ അംരി മിൻകും, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെയും അനുസരിക്കണം എന്നാണ്.
അപ്പോൾ ഒരു നാട്ടിലെ കൈകാര്യകർത്താക്കളായ ഭരണകർത്താക്കളായ ആളുകളെ നമ്മൾക്ക് മതവിരുദ്ധമല്ലാത്ത എല്ലാ കാര്യങ്ങളിലും അനുസരിക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ കൽപ്പന. വൈദാ അമറ ബി മാസിയത്തിൻ, അള്ളാഹുവിനെ ധിക്കരിക്കുവാനും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ഫലാ സംഅ വലാ താഅത്ത, അവിടെ പിന്നെ അനുസരണമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു നാട്ടിൽ നല്ല ഭരണകർത്താക്കളുള്ള ഉണ്ടാവുക, ആ ഭരണകർത്താക്കളെ അനുസരിക്കുന്ന നല്ല പ്രജകളുണ്ടാകുക, എന്നാൽ ആ നാടിൽ വലിയ സ്വർഗമാണ്, സമാധാനമാണ് അവിടെ എന്നാണ് മഹാനായ പണ്ഡിതൻ സുഫ്യാൻ സൗരി പറയുന്നുണ്ട്. രണ്ട് വിഭാഗം ആളുകൾ ഒരു സമൂഹത്തിൽ നന്നായാൽ ആ സമൂഹം നന്നായി, രണ്ട് വിഭാഗം ആളുകൾ സമൂഹത്തിൽ മോശമായാൽ ആ സമൂഹം മോശമായി. ആരാണ് രണ്ട് വിഭാഗം? അസുൽത്താൻ വൽ ഉലമാ എന്നാണ്. ഭരണാധികാരികളും പണ്ഡിതന്മാരുമാണ്. നമ്മളെ അനുഭവത്തിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണിത്, വിശദീകരിക്കേണ്ട ആവശ്യമല്ല. ഇവർ നാട്ടിലെ ഭരണാധികാരികൾ നന്നാകുക, അവിടുത്തെ പണ്ഡിതന്മാർ നല്ലവരാകുക, അവർ നീതിയോടും ധർമ്മത്തോടും കൂറു പുലർത്തുന്ന ആളുകളാകുക, ആ നാട്ടിൽ സമാധാനം ഉണ്ടാവും, ശാന്തി ഉണ്ടാകുമെന്നാണ്. അപ്പോൾ ഈ രൂപത്തിലുള്ള ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ ഈ സന്ദർഭത്തിൽ നമ്മൾ സ്മരിക്കുകയും അത് പ്രാവർത്തിയാക്കുകയും ചെയ്യുക എന്നുള്ളത് ഇപ്പോൾ ഉചിതമായ ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും തന്നെ നമ്മുടെ നാട്ടിലെ നല്ല ഭരണകർത്താക്കളെ ലഭിക്കുവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ ദീൻ മതത്തിനും അതേമാതിരി ദീനിനും അനുസരിച്ച് ജീവിക്കാൻ പ്രയാസമുണ്ടാക്കാത്ത ഭരണകർത്താക്കൾ ഉണ്ടായിത്തീരാൻ വേണ്ടി നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. അള്ളാഹു നമുക്ക് നമ്മുടെ നാട്ടിൽ നല്ല ഭരണകർത്താക്കളെ പ്രദാനം ചെയ്യുമാറാവട്ടെ. ചീത്ത ഭരണകർത്താക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു ഷിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാളിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.